വളരെ വ്യത്യസ്തമായ ഒരു യാത്രയിൽ കൂടി ശ്രദ്ധ നേടുകയാണ് വാരണാസിയിൽ നിന്നുള്ള നസ്നീൻ അൻസാരിയും നജ്മ പർവീനും എന്ന രണ്ട് മുസ്ലിം സ്ത്രീകൾ. രാമജ്യോതിയുമായി അവർ നടത്തുന്ന യാത്രയാണ് അവരെ ഇന്ത്യയുടെ തന്നെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ മുസ്ലിങ്ങളാരും പുറത്തിറങ്ങരുത് തുടങ്ങിയ ആഹ്വാനങ്ങൾ പുരോഹിതന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോഴാണ് ഇന്ത്യയുടെ മുഴുവൻ DNA ഒന്നാണെന്നും അതിനാൽ രാമൻ നമ്മുടെ എല്ലാവരുടെയും സ്വന്തമാണെന്ന സന്ദേശവുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് പുണ്യസ്ഥലങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഇവരുടെ യാത്ര. കഴിഞ്ഞ ദിവസം രാമജ്യോതിയുമായി ഇരുവരും വാരണാസിയിലേക്ക് മടങ്ങിയിരുന്നു. അതോടൊപ്പം അയോധ്യയുടെ മണ്ണും സരയൂ നദിയിലെ പുണ്യജലവും വാരണാസിയിൽ എത്തിക്കും. ജനുവരി 21-ന് രാമജ്യോതി വിതരണം ആരംഭിക്കുന്നുണ്ട്. വാരണാസിയിൽ തിരിച്ചെത്തിയ ശേഷം തങ്ങളുടെ പൂർവികൻ ശ്രീരാമനാണെന്നും മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഓരോ ഇന്ത്യക്കാരനും ഓരോ DNA ആണ് പങ്കിടുന്നതെന്നുമുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി രണ്ട് സ്ത്രീകളും മുസ്ലിം പ്രദേശങ്ങളിലൂടെ രാംജ്യോതി കൊണ്ടുപോകുന്നുമുണ്ട്. എന്നാൽ ഇരുവരും അത്ര ചില്ലറക്കാരല്ല. നസ്നീൻ അൻസാരി മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുസ്ലിം വിമൻ ഫൗണ്ടേഷന്റെ പ്രസിഡന്റാണ്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ കോൺഫ്ലിക്റ്റ് മാനേജ്മെന്റിൽ ബിരുദം കരസ്ഥമാക്കിയിട്ടുണ്ട് നസ്നീൻ. ഹനുമാൻ ചാലിസയും രാംചരിത് മനസും ഉറുദു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുകയും ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പാടൽപുരി മഠത്തിലെ മഹന്ത് ബാലക് ദാസാണ് നസ്നീന്റെ ഗുരു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. രാമൻ നമ്മുടെ പൂർവികനാണ്. ഒരു വ്യക്തിക്ക് അവന്റെ മതം മാറാം, പക്ഷേ പൂർവികനെ മാറ്റാൻ കഴിയില്ല. മക്ക മുസ്ലിങ്ങൾക്കുള്ളതുപോലെ അയോധ്യ ഹിന്ദുക്കൾക്കും ഇന്ത്യൻ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവർക്കും പുണ്യസ്ഥലമാണ് എന്ന് നസ്നീൻ പറയുന്നുണ്ട്. എന്നാൽ വിശാൽ ഭാരത് സംസ്ഥാനിൽ നിന്നുള്ള നജ്മ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് BHUവിൽ നിന്ന് PhD എടുത്തിട്ടുണ്ട്. മുസ്ലിം ഡയലോഗ് സെന്റർ വഴി അവർ രാജ്യത്തുടനീളമുള്ള മുസ്ലിങ്ങളുമായും ഹിന്ദുക്കളുമായും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ അവകാശത്തെ ഹനിച്ചുകൊണ്ടിരിക്കുന്ന മുത്തലാഖിനെതിരെ ശക്തമായി പോരാടിയവരാണ് നജ്മയും നസ്നീനും. എന്നാൽ ശ്രീരാമനോടുള്ള കടുത്ത ഭക്തി മൂത്ത് ഒരു മുസ്ലിം യുവാവ് സനാതനധർമ്മം സ്വീകരിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ സഹരൻപൂർ നിവാസി ഷഹ്സാദ് എന്ന മുസ്ലിം യുവാവാണ് ഹിന്ദുധർമ്മം സ്വീകരിച്ചത്. ശാരദാ നഗറിലെ ഒരു പ്രാദേശിക ഹരിമന്ദിറിലാണ് ചടങ്ങുകൾ നടന്നത്. ഇസ്ലാം ഉപേക്ഷിച്ച് ഹിന്ദുമതത്തിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം ഷഹ്സാദ് മുൻപും പ്രകടിപ്പിച്ചിരുന്നു. ഈ ആവശ്യവുമായി ഷഹ്സാദ് ബജ്രംഗ് ദൾ പ്രവർത്തകരെയും കണ്ടിരുന്നതാണ്. ഹരിമന്ദിറിൽ നടന്ന ചടങ്ങിൽ വേദമന്ത്രങ്ങൾ ഉരുവിട്ട് യാഗം നടത്തിയാണ് ഷഹ്സാദ് ഹിന്ദുമതം സ്വീകരിച്ചത്. കരൺ ചൗധരി എന്ന പേരും സ്വീകരിക്കുകയുണ്ടായി. പേര് മാറ്റാൻ ഷഹ്സാദും സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. തന്റെ പൂർവികരെല്ലാം ഹിന്ദുക്കളായിരുന്നുവെന്നും ഷഹ്സാദ് പറയുകയുണ്ടായി. തന്റെ പൂർവികർ ഹിന്ദുമതം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചതായി ഷഹ്സാദ് പറഞ്ഞു.
പിതാവ് യൂനുസ് രണ്ടാം വിവാഹം കഴിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. അമ്മയോടും സഹോദരിയോടും കാണിക്കുന്ന ക്രൂരത കണ്ടുനിന്ന ഷഹ്സാദിന് നിയന്ത്രണം വിട്ടു പോവുകയായിരുന്നു. ഈ ക്രൂരതകൾ കണ്ട് മനം മടുത്താണ് ഇസ്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. തന്റെ അമ്മയും സഹോദരിയും ഉടൻ ഹിന്ദുമതം സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വൈദ്യുതി വകുപ്പിലെ കരാർ ജീവനക്കാരനാണ് ഷഹ്സാദ്.